ഹലോ. അപ്പോൾ രണ്ട് ദിവസം കൊണ്ടുള്ള ഒരു ആഗ്രഹമാണ് കേട്ടോ, ഒരു ചെറിയൊരു പൂന്തോട്ടം വേണമെന്നുള്ളത്. പക്ഷെ നമുക്കതിനുള്ള സ്ഥലമില്ല, അതാണ് ഏറ്റവും വലിയ ടാസ്ക്. പക്ഷെ ഉള്ള സ്ഥലത്ത് കുറച്ച് ചെടിച്ചട്ടികളൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ശേഖരിച്ച് അതിൽ കുറച്ച് വിത്തും കുറച്ച് ചെടികളും ഒക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താവുമെന്നറിയില്ല. ഇവിടെ ഒരു കറക്റ്റ് പ്ലേസ് അല്ല, പൂന്തോട്ടത്തിന് പറ്റിയൊരു പ്ലേസ് അല്ല. കാരണം വെയിലൊന്നും അധികം എത്തില്ല ഇവിടെ. എന്നാലും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഒരു ഭാഗം എന്ന് പറയണത് ഇതാണ്. അപ്പോൾ ഇവിടെ വെച്ചിട്ടുണ്ട്, എന്താവുമെന്നറിയില്ല. ഇത്രയും നാളും അങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ഈ രണ്ട് ദിവസം കൊണ്ടാണ് ഇപ്പോൾ ഒരു തോട്ടം വേണം അങ്ങനെയൊക്കെ തോന്നിയത്. അപ്പോൾ ഓരോ നേരത്ത് ഓരോരോ ആഗ്രഹങ്ങളാണ്. അപ്പോൾ എന്തായാലും വലിയ ചിലവില്ലാത്ത ആഗ്രഹമല്ലേ, അപ്പോൾ ഒന്ന് നടത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താവുമെന്നറിയില്ല. ഇതാണ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ലുക്കുകൾ. ഇനി ഓരോ ദിവസം ഞാൻ വീഡിയോ ഇടാം കേട്ടോ. ഈ ചെടിച്ചട്ടികളൊക്കെ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. ഇന്ന് മാപ്രാണത്തിൽ പോയി പോയിട്ടുണ്ടായിരുന്നു എൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ അവിടേക്ക് അവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവന്ന ചെടിച്ചട്ടികളാണ്. പിന്നെ ഓൺലൈനായിട്ട് കുറച്ച് വിത്തുകളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. എന്താവോ ആവോ, നട്ടിട്ടുണ്ട്. എന്തായാലും പ്രതീക്ഷ കൈവിടുന്നില്ല. ചിലതിലൊക്കെ ഇങ്ങനെ മുള വന്നിട്ടുണ്ട്, പക്ഷെ അതൊരു കരുത്തില്ലാത്ത പോലെ തോന്നണമുണ്ട്. എന്തായാലും ആഗ്രഹം കൊണ്ട് വെച്ചതല്ലേ, എന്താവുമെന്ന് നമുക്ക് നോക്കാം. ചില വീടുകളിൽ ഇങ്ങനെ പൂന്തോട്ടമൊക്കെ ഫ്രണ്ടിൽ കാണുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഒരു ആഗ്രഹം ഉണ്ടാവും വെക്കാനുള്ളത്. ഇത് പക്ഷേ യൂട്യൂബിൽ ഒരു ചേട്ടൻ്റെ വീഡിയോ കണ്ടപ്പോഴാണ് കേട്ടോ ഈ പൂന്തോട്ടം വേണം എന്നുള്ളൊരാഗ്രഹം തോന്നിയത്. അപ്പം തന്നെ കൈക്കോട്ടെടുത്ത് മണ്ണൊക്കെ മാന്തി വേഗം പ്രഹസനം ആരംഭിച്ചു.